ഒരു ബുള്ളറ്റ്, ജീപ്പ് ജീപ്പ്.
ഓട്ടോറിക്ഷ.
ഇതിൻ്റെ പാറിനൊക്കെ വലിപ്പം നോക്കി പോയി. ഓ ഭയങ്കര ഒരു സീൻ. ഈ പാറിൻ്റെ വലിപ്പം നോക്കി നിങ്ങൾ. ഈ പാറൊക്കെ മുകളിൽ നിന്ന് പൊട്ടിവിടെ എത്തുക എന്ന് പറഞ്ഞാൽ ഇത്രയും ഭീകരമായ സംഭവം. ഓ പഠിച്ചോനെ, ഒരു വീട് നോക്ക്, ഒരുപാട്. നോക്ക്, വീടിൻ്റെ തറ മാത്രമേ ഉള്ളൂ. അതുപോലത്തെ വീടാണ്, വീടിൻ്റെ തറ മാത്രം. ഷോ ഒരു ഓട്ടോറിക്ഷ അവിടെ ഓ അവിടെ നിന്നാണ് പൊട്ടി വീണത്. വല്ലാത്തൊരവസ്ഥ. ഇത് അടിച്ച് തുടച്ച് ഇവിടത്തേക്ക് വന്നാണ്. വേരൊക്കെ നോക്ക് ഇതിൻ്റെ. ഓ സ്കൂള് കംപ്ലീറ്റ് പോയി. അതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെ ഒന്നല്ല, ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഓരോന്നും ഇതിൻ്റെ അതിൻ്റെ എത്രത്തോളം അതിൻ്റെ ഭീകരത മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതൊക്കെ വേരുകൾ, മരം നോക്ക്, എത്ര വലിയ മരങ്ങളാണ്. കംപ്ലീറ്റ് ഇതിൻ്റെ അതിൻ്റെ ശക്തി കൊണ്ടാണ് ഇതിങ്ങനെ ആയി മാറിയത്. ആ ജീപ്പൊക്കെ ആദ്യം ഇവിടെ ഉള്ളത് കൊണ്ട് ഈ ഒരു ഏരിയയിലുള്ള ആൾക്കാർ രക്ഷപ്പെട്ട്. എന്തായാലും നോക്ക്, സ്കൂള് കംപ്ലീറ്റ് പൊട്ടിപ്പോയി.